ജീവിച്ചു തീർത്ത കാലത്തെക്കുറിച്ച് പറയുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഓരോ മനുഷ്യന്റെ ജീവിതകാലവും അങ്ങനെ തന്നെ. ഒരു കാലത്ത് ജനശ്രദ്ധ പിടിച്ചുപറ്റിയ പലരും തങ്ങളുടെ ജീവിതം മറ്റുള്ളവർക്ക് ഒരു പ്രേരണയാകട്ടെ എന്ന് കരുതിയാവും ചെറുതായിട്ടെങ്കിലും ഒന്ന് എഴുതി തുടങ്ങുക. എന്നാൽ തങ്ങളുടെ മക്കൾ വളർന്നു വലുതായി അവർ പ്രശസ്തരാവുമ്പോൾ അവരുടെ നിഴലിൽ നിൽക്കുന്നവർ ആരായിരുന്നു എന്നോ അവർ ആരെന്നോ പലരും ഓർക്കാറില്ല. അങ്ങനെ ഒരാളാണ് നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യരുടെ അമ്മ ഗിരിജ വാര്യർ. മഞ്ജുവിന്റെ അമ്മ എന്നതിലുപരി ആർക്കും കൂടുതൽ പരിചയമില്ല ഗിരിജ വാര്യരെ. ക്യാൻസറിനെ അതിജീവിച്ച് നൃത്തം പഠിച്ച് ആത്മധൈര്യം വീണ്ടെടുത്ത് വേദിയിൽ പ്രത്യക്ഷപ്പെട്ടതോടെയാണ് മലയാളികൾ അവരെ കൂടുതൽ അറിയപ്പെടാൻ തുടങ്ങിയത്. നല്ല ഭാഷാശൈലിയുള്ള വ്യക്തി, പലരും അറിയാതെ പോയ വ്യക്തിയാണ് ഗിരിജ വാര്യർ. ഗൃഹലക്ഷ്മിയിൽ നിലാവെട്ടം എന്ന പംക്തി പ്രസിദ്ധീകരിച്ചു തുടങ്ങിയപ്പോഴാണ് അവർ ആരാണെന്ന് കൂടുതൽ പേരും അറിയുന്നത്. മകളേക്കാൾ മിടുക്കി എന്നേ പറയാൻ കഴിയൂ. എഴുത്തുകാരി, നർത്തകി, ചിത്രകാരി, നല്ലൊരു പ്രതിഭ കൂടിയാണ് ഗിരിജ വാര്യർ. 1974 മുതലുള്ള മാതൃഭൂമി ആഴ്ചപ്പതിപ്പുകളിലാണ് ഗിരിജ വാര്യർ ചെറുകഥകൾ എഴുതിയിരുന്നത്. ഇന്ന് പ്രശസ്തിയുടെ കൊടുമുടി കീഴടക്കിക്കൊണ്ടിരിക്കുന്ന മകളും പേരക്കുട്ടികളുമൊക്കെ ആയിട്ടും താൻ മുൻകാലങ്ങളിലെ ഒരു എഴുത്തുകാരിയായിരുന്നു എന്ന് ആരോടും ഇവർ പറഞ്ഞിരുന്നില്ല. അതിന്റെ ഒരു അഹങ്കാരമോ പ്രശസ്തിയോ ഒന്നും അവർ ഇന്നത്തെ ആളുകളെ അറിയിക്കുന്നുമില്ല. ഒരു സാധാരണ വീട്ടമ്മയായി അവർ ഒതുങ്ങിക്കൂടുകയായിരുന്നു. എന്തായാലും മഞ്ജു വാര്യർ തന്റെ അമ്മയ്ക്ക് പഴയ ഓർമ്മകൾ ഒന്നുകൂടി പരിചയപ്പെടുത്തി കൊടുത്തു. നീണ്ട ഇടവേളയ്ക്ക് ശേഷം പോയ കാലത്തേക്ക് വീണ്ടുമൊരിക്കൽ കൂടി ഈ ഫോട്ടോകൾ കാണുമ്പോൾ ആ അമ്മയ്ക്ക് എന്ത് സന്തോഷമായിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക. താൻ മറന്നുപോയ ഏടുകൾ മകൾ തനിക്ക് മുമ്പിൽ തുറന്നുവെച്ചപ്പോൾ അതിശയത്തോടെയും സന്തോഷത്തോടുകൂടിയും നോക്കുന്ന ഗിരിജ വാര്യർ. കാണുന്ന നമുക്കും കുളിർമയേകുന്ന കാര്യമാണിത്. സ്കൂൾ കാലഘട്ടങ്ങളിൽ തന്നെ മഞ്ജു വാര്യർ നല്ലൊരു കലാകാരിയായിരുന്നു. ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെ വളർത്തിയെടുത്ത കലാപരമായ കഴിവുകൾ. ഒരിക്കൽ മഞ്ജു വാര്യർ പറയുകയുണ്ടായി, അച്ഛനും അമ്മയും തങ്ങൾക്ക് കിട്ടുന്ന തുച്ഛമായ വരുമാനം മകൾക്ക് വേണ്ടി മാറ്റിവെക്കുമായിരുന്നു. കാരണം ഓരോ കലോത്സവ വേദികളും മകൾക്ക് ഒരുപാട് തുക ചിലവാക്കേണ്ടി വരും. ഡ്രസ്സിന് തന്നെ നല്ലൊരു തുക ആകുമായിരുന്നു. ആ കഷ്ടപ്പാടിന് ദൈവം കൊടുത്തതാണ് മഞ്ജുവിന് കലാതിലകപ്പട്ടം. മികച്ച നിലയിൽ തന്നെ പേരുകേട്ടു. അതുകൊണ്ട് തന്നെ മഞ്ജു വാര്യർക്ക് സിനിമയിലേക്കും അവസരങ്ങൾ വന്നു. ആദ്യം അഭിനയിച്ച സിനിമ സാക്ഷ്യം ആയിരുന്നു എങ്കിലും സല്ലാപം എന്ന സിനിമയിലൂടെയാണ് മഞ്ജു വാര്യരെ എല്ലാവരും കൂടുതൽ അറിയപ്പെടാൻ തുടങ്ങിയത്. പിന്നെ തൊടുന്നതെല്ലാം പൊന്നാവുകയായിരുന്നു. പിന്നീട് ദിലീപുമായുള്ള വിവാഹവും പ്രണയവും ഒളിച്ചോട്ടവും ജീവിതം കാറ്റും കോളും നിറഞ്ഞ അവസ്ഥകളിലൂടെ മഞ്ജുവിന്റെ ജീവിതം കടന്നുപോയി. മകൾ മീനാക്ഷി ദിലീപിനൊപ്പം പോയതോടെ പലർക്കും പല ചോദ്യങ്ങളുണ്ടായി, എന്തുകൊണ്ട് അമ്മ വിട്ടുകൊടുത്തു എന്ന്.
അതിനവർക്ക് അവരുടേതായ ശരികൾ ഉണ്ടാകാം. എന്നിരുന്നാലും മകൾ മീനാക്ഷി ഇന്ന് ഒരു ഡോക്ടറായി മോഡലുമായി തിളങ്ങുന്നു. ഏതായാലും ദിലീപിന് നല്ലൊരു ജീവിത പങ്കാളിയെയാണ് നഷ്ടപ്പെട്ടതെന്നതിൽ യാതൊരു സംശയവുമില്ല. എന്നിരുന്നാലും കാലങ്ങൾ എത്ര കഴിഞ്ഞാലും ദിലീപിന് മറക്കാൻ കഴിയാത്ത ഒന്നുണ്ട്. അത് മഞ്ജു വാര്യർ തന്നെ. ഇത്രയധികം കഴിവുള്ള മഞ്ജു വാര്യർ ദിലീപിനെ വിവാഹം കഴിച്ചതോടെയാണ് നാല് ചുവരുകൾക്കിടയിൽ ഒതുങ്ങിപ്പോയത്. അന്നത്തെ മഞ്ജുവിന്റെ മുഖത്തുള്ള സന്തോഷം കുറച്ചുനാൾ മാത്രമായിരുന്നു എങ്കിൽ അതിനേക്കാൾ നൂറിരട്ടി ശക്തയാണ് മഞ്ജു വാര്യർ ഇന്ന്. എന്നിരുന്നാലും ഏറെ സന്തോഷവതിയാണെങ്കിൽ കൂടി ഉള്ളിന്റെ ഉള്ളിലുള്ള പിടച്ചിൽ അതൊരിക്കലും തീരില്ല എന്ന് നമുക്കറിയാം. എങ്കിലും അവരത് ആരെയും അറിയിക്കാതെ സ്വകാര്യമായി സ്വകാര്യ ദുഃഖമായി കൊണ്ടു നടക്കുന്നു എന്നതാണ് സത്യം.